തൃശൂർ ചാവക്കാട് ആഭിചാരക്രിയ നടത്തി യുവതിയെ കബളിപ്പിച്ച് സ്വർണ്ണാഭരണങ്ങൾ തട്ടിയ കേസിലെ പ്രതികൾ പിടിയിൽ. യുവതിയുടെ കയ്യിൽ നിന്നും പതിനഞ്ച് പവൻ സ്വർണ്ണാഭരണങ്ങൾ പല സമയത്തായി വാങ്ങിയെന്ന പരാതിയിലാണ് അറസ്റ്റ്.
ഭർത്താവുമായി ജീവിച്ചാൽ മരണം സംഭവിക്കുമെന്ന് പറഞ്ഞ് ഭയപ്പെടുത്തി അതിനു പരിഹാരമായി ആഭിചാരക്രിയ ചെയ്യുന്നതിനായി യുവതിയുടെ കയ്യിൽ നിന്നും പതിനഞ്ച് പവൻ സ്വർണ്ണാഭരണങ്ങൾ തട്ടിയ കേസിലാണ് പ്രതികൾ പിടിയിലായത്. പല സമയത്തായി യുവതിയുടെ കയ്യിൽ നിന്നും പതിനഞ്ച് പവൻ സ്വർണ്ണാഭരണങ്ങളാണ് തട്ടിയെടുത്തത്. കേസിൽ ചാവക്കാട് സ്വദേശി ജംഷീർ, പുന്നമുണ്ടോക്കിൽ ഫാറൂഖ് എന്നിവരെയാണ് Chavakkad S I sub inspector Preetha ബാബുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. സ്വർണം തിരികെ ചോദിച്ചപ്പോൾ പരാതിക്കാരിക്ക് റോൾഡ് ഗോൾഡിന്റെ ആഭരണങ്ങൾ തിരികെ നൽകി വിശ്വാസവഞ്ചന ചെയ്യുകയും ചെയ്തു. സ്വർണം വിറ്റുകിട്ടിയ തുക ഉപയോഗിച്ച് തമിഴ്നാട് കേന്ദ്രീകരിച്ചുള്ള ദർഗകളിൽ ചുറ്റിക്കറങ്ങുകയും ആഡംബര ജീവിതം നയിക്കുകയുമാണ് പ്രതികളുടെ രീതി. Kerala vision news, Thrissur.